മട്ടന്നൂർ പഞ്ചവാദ്യ സംഘത്തിന്റെ നേതൃത്വത്തിൽ മദ്ദളവാദ്യ കലാകാരൻ സദനം രാമചന്ദ്രമാരാർ അനുസ്മരണവും പുരസ്കാര സമർപ്പണവും നടത്തി. ഗായകൻ ജി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. സദനം രാമചന്ദ്രമാരാർ സ്മാരക ഗുരുപൂജ പുരസ്കാരം മദ്ദളവാദ്യ കലാകാരൻ കോട്ടക്കൽ രവിക്കും വാദ്യകലാ പുരസ്കാരം ഇലത്താളം കലാകാരൻ പാഞ്ഞാൾ വേലുക്കുട്ടിക്കും നൽകി. നഗരസഭാ അധ്യക്ഷൻ എൻ ഷാജിദ് മുഖ്യാതിഥിയായി. കൃഷ്ണകുമാർ കണ്ണോത്ത് അനുസ്മരണ ഭാഷണം നടത്തി. ചെറുതാഴം ചന്ദ്രൻ മാരാർ അധ്യക്ഷനായി. ചെറുതാഴം കുഞ്ഞിരാമ മാരാർ, മട്ടന്നൂർ ശ്രീജിത്ത്, ഡോക്ടർ സുമിത നായർ, മട്ടന്നൂർ ശിവരാമ മാരാർ, ചിറക്കൽ നിതീഷ് മാരാർ, കരയടം ചന്ദ്രൻ മാരാർ, കലാനിലയം ഉദയൻ നമ്പൂതിരി, കൗൺസിലർ എ മധുസൂദനൻ, ചെറുതാഴം ദിലീപ് എന്നിവർ സംസാരിച്ചു. മേജർ സെറ്റ് പഞ്ചവാദ്യം, അമ്പലപ്പുഴ വിജയകുമാർ, സന്തോഷ് കൈലാസ് എന്നിവർ അവതരിപ്പിച്ച സോപാന സംഗീതം, സമന്വയ സംഗീത നിശ എന്നിവയും അരങ്ങേറി. News bureau, Kannur media.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ?
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫേർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.